ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് ചൊവ്വ. ട്രപ്പീസ് കളിയാവരുത്. വയനാട് ഉരുൾ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്നുണ്ടായ രൂക്ഷ വിമർശനം സംസ്ഥാന സർക്കാരിന്റെ ഉദാസീനത തുറന്നുകാട്ടിയിരിക്കുകയാണ്. രാജ്യം ദർശിച്ചതിൽ വെച്ചേറ്റവും വലിയ ദുരന്തങ്ങളിലൊന്ന് സംഭവിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും പുനരധിവാസ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കുക പോലും ചെയ്യാതെ ഒരു ജനതയെ കണ്ണീർ കയത്തിൽ തളച്ചിട്ടിരിക്കുന്ന പിണറായി സർക്കാർ സ്വന്തം ഉത്തരവാദിത്തം മറച്ചുവെക്കാൻ പലതരത്തിലുള്ള പൊറാട്ട് നാടകങ്ങളുമായി കണ്ണിൽ ചോരയില്ലാതെ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിന്ന് മാത്രമല്ല, രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമെല്ലാം സഹായഹസ്തങ്ങളുടെ മഹാപ്രവാഹങ്ങളൊഴുകിയെത്തിയിട്ടും അവയൊന്നും ഉപയോഗപ്പെടുത്താൻ കൃത്യമായ പദ്ധതികളോ പരിപാടികളോ ഇല്ലാതെ സഹായം വാഗ്ദാനം ചെയ്തവരെ പോലും വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്ന അതിദാരുണമായ കാഴ്ചക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെ പ്രസ്ഥാനങ്ങളും വ്യക്തികളും ദുരന്തബാധിതർക്ക് വീടും മറ്റു ജീവിതോപാധികളും ഒരുക്കിക്കൊടുക്കാമെന്ന് വാഗ്ദാനം നൽകിയിട്ടും അതിനുള്ള സ്ഥലം പോലും കണ്ടെത്തിക്കൊടുക്കാൻ സാധിക്കാതിരിക്കെ എല്ലാ വീഴ്ചകൾക്കും മറുപടിയായി കേന്ദ്ര ഫണ്ടെന്നുരുവിട്ടുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ പൊള്ളത്തരത്തെയാണ് ഹൈക്കോടതി വിവസ്ത്രമാക്കിയിരിക്കുന്നത്. ദുരന്ത നിവാരണ സമിതിയിലേക്ക് ഒഴുകിയെത്തിയ പണത്തിൽ നിന്ന് എത്ര ചിലവഴിച്ചുവെന്നും എന്തിനെല്ലാം ചിലവഴിച്ചുവെന്നും ഇനിയെത്ര ചിലവഴിക്കാൻ സാധിക്കുമെന്നുമൊക്കെയുള്ള നീതിപീഠത്തിന്റെ ചോദ്യത്തിനു മുന്നിൽ കൈമലർത്തുന്ന സർക്കാർ കോടതിയെ മാത്രമല്ല സംസ്ഥാനത്തെ ജനങ്ങളെ ഒന്നടങ്കം അമ്പരപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ പണം ചോദിക്കുമ്പോൾ കൃത്യമായ കണക്ക് കൊടുത്താലേ കിട്ടൂ എന്നു മനസ്സിലാക്കണമെന്നും സർക്കാരിന്റെ അക്കൗണ്ടുകൾ കൃത്യമാക്കാനും കോടതി തന്നെ സർക്കാരിന് നിർദ്ദേശം നൽകുന്നതുവരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ദുരന്ത നിവാരണ സമിതിയിൽ ബാക്കിയുണ്ടെന്ന് പറയുന്ന അറുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയിൽ എത്ര ചിലവഴിക്കാൻ സാധിക്കും, എന്തൊക്കെയാണ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള തുക, മറ്റു ബാധ്യതകൾ എന്തൊക്കെ എന്ന് കോടതി ചോദിച്ചെങ്കിലും സർക്കാരിന്റെ പക്കൽ കണക്കുണ്ടായിരുന്നില്ല. ഇതോടെയാണ് കോടതി രൂക്ഷ വിമർശനം നടത്തിയത്. എന്തുകൊണ്ടാണ് ഈ കണക്കുകൾ ഇല്ലാത്തതെന്ന് ആരാഞ്ഞ കോടതി ആരെയാണ് വിഡ്ഢികളാക്കാൻ നോക്കുന്നതെന്നും ഇത്രയധികം പേർ മരിച്ച ദുരന്തത്തിൽ അവരെക്കൂടി അപമാനിക്കരുതെന്നും സർക്കാരിന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. എത്ര പണമുണ്ട്, എങ്ങനെയെല്ലാം ചിലവഴിക്കുന്നു എന്നൊക്കെ കണക്കുണ്ടെങ്കിൽ മാത്രമേ കേന്ദ്രത്തിൽ നിന്ന് ധനസഹായം ചോദിക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ആദ്യം സംസ്ഥാനത്തിന്റെ കണക്കുകൾ ശരിയാക്കാനും കോടതി നിർദ്ദേശിച്ചു.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നും മാധ്യമങ്ങളിൽ കൂടി മാത്രമല്ല പാർലമെന്റിലും ഇതിനുള്ള ശ്രമമുണ്ടായി എന്നും സർക്കാർ പറഞ്ഞപ്പോൾ ഇരുകൂട്ടരും തമ്മിൽ മുഴുവൻ സമയവും തർക്കമാണെന്നും തങ്ങൾക്ക് ഇതിൽ താൽപ്പര്യമില്ലെന്നും ദുരന്തത്തിന് ഇരയായവർക്ക് സഹായമെത്തിക്കാനാണ് പ്രാമുഖ്യം കൊടുക്കുന്നതെന്നുമായിരുന്നു കോടതിയുടെ ഭാഷ്യം. ഉരുൾ ദുരന്തത്തിൽ കേരളത്തിന് കേന്ദ്ര സഹായം ലഭ്യമായേ തീരൂ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ബി ജെ പിയും സഖ്യകക്ഷികളും അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ദുരന്ത നിവാരണത്തിനു മാത്രമല്ല മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്കുപോലും സാങ്കേതികത്വത്തിന്റെ ഒരു നൂലാമാലയുമില്ലാതെ കോടികൾ ചിലവഴിക്കാൻ മടി കാണിക്കാത്ത മോദി സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സമീപനം മനുഷ്യത്വരഹിതമാണെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായത്തിനുള്ള ഇടം പോലുമില്ല. എന്നാൽ ഫാസിസ്റ്റ് വിരുദ്ധ മനോഭാവത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ വരിഞ്ഞുമുറുക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിന് കഞ്ഞിവെച്ചു കൊടുക്കുകയാണ് ഇത്തരം വീഴ്ചകളിലൂടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷായെ സന്ദർശിച്ച എം പിമാരുടെ സംഘത്തിന് ലഭിച്ച മറുപടിയും കണക്കുകളുടെ അപര്യാപ്തതയായിരുന്നു. ദുരന്ത നിവാരണ സമിതിയുടെ കണക്കുകൾ ചോദിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ പരുങ്ങുന്നത് മടിയിൽ കനമുള്ളവന്റെ വഴിയിലെ ഭയമായും കാണേണ്ടിയിരിക്കുന്നു. സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കുമെല്ലാം കയ്യും കണക്കുമില്ലാതെ ഈ ഫണ്ടിൽ നിന്ന് കോടികളാണ് പിണറായി സർക്കാർ ചിലവഴിച്ചിട്ടുള്ളത്. നിയമപരമായി ഒരു സാധൂകരണവുമില്ലാത്ത അത്തരം കൈക്കടത്തലുകളെക്കുറിച്ച് കൃത്യമായും ആധികാരികമായും മറുപടി നൽകാൻ സർക്കാരിന് സാധിക്കില്ലെന്നുറപ്പാണ്. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ജനതയോടെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ തങ്ങൾക്കു ലഭിച്ച ഫണ്ട് കൃത്യമായും ചെലവഴിക്കുകയും കേന്ദ്ര സർക്കാരിന് വ്യക്തമായ കണക്കുകൾ നൽകുകയും പണം നേടിയെടുക്കാനുള്ള രാഷ്ട്രീയമായ ഇച്ഛാശക്തി പ്രകടിപ്പിക്കുകയുമാണ് വേണ്ടത്. സ്വന്തം വീഴ്ചകൾ മറച്ചുവെക്കാനുള്ള ട്രപ്പീസുകളിയായി കേന്ദ്ര ഫണ്ടെന്ന ആവശ്യത്തെ മാറ്റിമറിക്കാനാണ് ശ്രമമെങ്കിൽ ഈ നാട് അത് തിരിച്ചറിയുക തന്നെ ചെയ്യുമെന്നേ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇനി ഖുർആനിൽ നിന്ന്. ആകാശങ്ങളും ഭൂമിയും ഒട്ടിച്ചേർന്നതായിരുന്നുവെന്നും എന്നിട്ട് നാം അവയെ വേർപെടുത്തുകയാണുണ്ടായതെന്നും സത്യനിഷേധികൾ കണ്ടില്ലേ? വെള്ളത്തിൽ നിന്ന് എല്ലാ ജീവവസ്തുക്കളും നാം ഉണ്ടാക്കുകയും ചെയ്തു. എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ലേ? വിശുദ്ധ ഖുർആൻ ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പതാം വചനം. തയ്യാറാക്കിയത് ദിഷണ അക്കാദമി. ശബ്ദം ഹംസത്തലി പനങ്ങാങ്ങര.